കൈ അടിച്ചുകൊണ്ട് പാടുക.
ആത്മശക്തിയേ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയതയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മശക്തിയേ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയതയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായി ഒഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായി ഒഴുകി എന്നിലിന്നു വാ, ആത്മനദിയായി ഒഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായി ഒഴുകി എന്നിലിന്നു വാ. മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട് ദൈവസ്നേഹത്തോടെ പാടാം, ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം,
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയതയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന, ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹാലലൂയ. യേശുവേ ആരാധന, ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന, ഹാലലൂയ. യേശുവേ നന്ദി.
കഴുകനെ പോലെ ചിറകടിച്ചുയരാൻ, തളർന്നു പോകാതെ ബലം ധരിച്ചോടുവാൻ. കഴുകനെ പോലെ ചിറകടിച്ചുയരാൻ, തളർന്നു പോകാതെ ബലം ധരിച്ചോടുവാൻ. കാത്തിരിക്കും ഞാൻ യഹോവേ, ശക്തിയെ പുതുക്കുവാൻ എന്റെ ഉള്ളിൽ വാ. കാത്തിരിക്കുന്നിതാ ഞാൻ യഹോവേ, ശക്തിയെ പുതുക്കുവാൻ എന്റെ ഉള്ളിൽ. മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയതയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. യേശുവേ, ധ്യാനത്തിലെ വിവിധ സമയങ്ങളിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന വിവിധ ജീവിത ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന സഹോദരങ്ങളെ ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗാവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മക്കള്, ഈശോയെ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന മക്കള്, വിവാഹബന്ധം പിരിഞ്ഞു നിൽക്കുന്ന സഹോദരങ്ങള്, ജോലി ഇല്ലാതെ വിഷമിക്കുന്ന സഹോദരങ്ങള്, വിസ തടസ്സം നേരിടുന്ന സഹോദരങ്ങള്, വിവിധങ്ങളായ ജീവിത ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളെയും ഈശോയെ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ആ മക്കളെ മരിയൻ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah, hallelujah. പെന്തക്കോസ്താനാളിലെ ആ മാളിക മുറി അഗ്നിനാവിനാൽ മുഴുവൻ നിറച്ചവനേ, അഗ്നിജ്വാല പോൽ പിളർന്നിറങ്ങി വാ, കൊടുങ്കാറ്റുപോൽ വീശി എന്നിൽ വാ. അഗ്നിജ്വാല പോൽ പിളർന്നിറങ്ങി വാ, കൊടുങ്കാറ്റുപോൽ വീശി എന്നിൽ മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി. കൈകൾ ഉയർത്തി ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയതയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി. Hallelujah, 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 hallelujah.
ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah. യേശുവേ, ഞങ്ങളുടെ തിരുസഭയെ പ്രത്യേകമായിട്ട് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സഭാ നേതാക്കന്മാരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രൂപതയിലെ അധ്യക്ഷന്മാരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇടവക വികാരിയെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ കരുണയായിരിക്കണമേ. ദൈവജനത്തെ നയിക്കുവാൻ ആവശ്യമായ കാലഘട്ടത്തിനനുസരിച്ച് അവരെ നയിക്കാൻ ആവശ്യമായ കൃപകളാൽ ഞങ്ങളുടെ സഭാ അധ്യക്ഷന്മാരെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah,
യേശുവേ ആരാധന, ആരാധന.
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
Praise the Lord.
Praise the Lord.
നമുക്കിരിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടി എന്ന് പറയണത് ഭൗതികമായ ഭാഷയിൽ പറഞ്ഞാൽ സീറോ ക്യാപിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. നമുക്കൊരു ബിസിനസ് ചെയ്യണമെങ്കിലും അതിന് ജോലി വേണമെങ്കിലും നമ്മുടെ കയ്യിൽ ഭൗതികമായ ആസ്തികളുണ്ടാകണം. ഉടമ്പടി പ്രകാരം നമ്മൾ ദൈവത്തിൻ്റെ ആസ്തികളിലെ, ചിലപ്പോൾ ദൈവത്തിൻ്റെ ആസ്തികളിൽ മാത്രം ആശ്രയിച്ചും ഉടമ്പടി നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. ഞാൻ ഇങ്ങനെ ആമുഖമായിട്ട് എന്താ ഇങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആവലാതി പെടേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ കൗണ്ടർ പാർട്ട്, നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്ന വ്യക്തി ദൈവമായതുകൊണ്ട് ദൈവത്തിൻ്റെ കപ്പാസിറ്റിയിലാണ് നമ്മൾ ഉടമ്പടി ആശ്രയിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ കപ്പാസിറ്റിയിൽ നമ്മൾ ഡ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആണ് വേണ്ടത്.
ട്രഡീഷണലായിട്ട് ദൈവമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളിലൊന്ന് വിശ്വസ്തതയാണ്. ദൈവം ഓർക്കുന്നത് വിശ്വസ്തതയാണ്. അപ്പം നിസ്സാര കാര്യമല്ല വിശ്വസ്തതയെന്ന് പറയണത്. അപ്പം പ്രവാചകന്മാരുടെയൊക്കെ പ്രാർത്ഥന പരിശോധിച്ചാൽ പ്രവാചകന്മാർ ദൈവത്തോട് പറയുന്നത് തന്നെ, എൻ്റെ പൂർവ്വകാലങ്ങളിലുള്ള അങ്ങയോടുള്ള വിശ്വസ്തത അങ്ങ് ഓർക്കണമേ. അത് വല്ലാത്ത പ്രാർത്ഥനയാണ്. ഒരു പ്രാർത്ഥന ദൈവം സ്വീകരിക്കണമെങ്കിൽ അതിൻ്റെ ബേസ്മെൻറ്റിൽ വിശ്വസ്തത, എൻ്റെ വിശ്വാസത്തെ ഓർക്കണമേ എന്നല്ല പ്രാർത്ഥിക്കണത്. നമുക്ക് വചനം എടുക്കാം. ശ്രുതികട hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Praise the Lord. ഈ ഹെസക്കിയ രാജാവിനെ, ഹെസക്കിയായുടെ രോഗശാന്തി നമ്മളുടെ ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ്. നിങ്ങൾ ഉടമ്പടിയുടെ പഴയ പുസ്തകം ആണ് കയ്യിലിരിക്കണമെങ്കിൽ അതിലുണ്ട്. ആദ്യം ഞാൻ ഉടമ്പടി പുസ്തകം എഴുതണ ഒരു കാലം 2016 കാലഘട്ടങ്ങളിൽ കർത്താവ് വളരെ ക്ലാസിക്കലായിട്ട് കുറച്ച് ഉദാഹരണം എനിക്ക് തന്നു. ഉടമ്പടി എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അതെല്ലാം മനസ്സിൽ ഓർപ്പിച്ച് തന്നിട്ട് ഞാൻ അപ്പം തന്നെ എഴുതിയത്. അപ്പം അതിനകത്ത് ഒന്ന് ഹെസക്കിയായുടെ രോഗശാന്തിയാണ്. എന്തുകൊണ്ട് നീ ഉപ്പ് ഉപയോഗിക്കുന്നു? എന്തുകൊണ്ട് നീ തൈലം ഉപയോഗിക്കുന്നു? ഇപ്പോൾ ഉപ്പിനെക്കുറിച്ചും തൈലത്തെക്കുറിച്ചൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയത്തില്ല. എന്നോട് ഉപ്പിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, തൈലത്തെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിൽ ആത്മാവ് ഇങ്ങനെ തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിലിരിക്കണ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്തുകൊണ്ട് എന്ന് ജനങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? ഞാൻ തിരിച്ചു ചോദിക്കും മനസ്സിൽ, കർത്താവ് ഉപ്പ് ഉപയോഗിച്ച് എന്തുകൊണ്ടാണെന്ന് ജനം ഉപയോഗിച്ച് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? തൈലം ഉപയോഗിക്കാൻ പറഞ്ഞിരിക്കണത് നമ്മൾ എന്തുകൊണ്ടാണ് തൈലം ഉപയോഗിക്കണമെന്ന് ജനങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചാൽ, ജനങ്ങൾ എഡ്യൂക്കേറ്റഡ് ആണ്. പകുതിയോളം ആൾക്കാർ ഇപ്പോൾ നമുക്കറിയാം ഇവിടെ തന്നെ വരുന്നത് മെഡിക്കൽ ഫീൽഡിലുള്ളവരാണ്. അപ്പോൾ ശാസ്ത്രീയമായിട്ട് വിഷയങ്ങൾ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരിങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും എന്നൊക്കെ എൻ്റെ മനസ്സിലെ ഒരു ആന്തരികമായ നിശബ്ദമായ ആശങ്കകളിലാണ് ഞാൻ എഴുതിക്കൊണ്ടിരിക്കണേ. എഴുതിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ കർത്താവ് എനിക്കൊരു ബിംബങ്ങൾ കാണിച്ചു തരുമായിരുന്നു. അതിലൊന്നാണ് എസക്കിയ. എസക്കിയ കാണിച്ചു. എസക്കിയ രാജാവാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് പെട്ടെന്ന് രോഗമാകും. എസക്കിയ രോഗം വന്നു. രോഗം വന്ന് അദ്ദേഹം കിടപ്പിലാകും. കിടപ്പിലാകുമ്പോൾ ആമോസിൻ്റെ മകൻ ഏശയ്യാ ദീർഘദർശി വന്നിട്ട് എസക്കിയ രാജാവിനോട് പറയും, നിൻ്റെ സമയം തീരാറായി, നീ ബാലൻസ് ഷീറ്റൊക്കെ പരിശോധിച്ചിട്ട് കുടുംബകാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറയും. കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാനും വാങ്ങിക്കാനുള്ളവർക്ക് വാങ്ങിക്കാനും ഒക്കെ കൊടുത്തിട്ട് അത് കറക്റ്റ് ചെയ്യാൻ പറയും. അപ്പോൾ ഹെസക്കിയ സങ്കടപ്പെട്ട് ഭിത്തിയിലേക്ക് തിരിഞ്ഞിട്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കും. കാര്യം ഇനി ദിവസങ്ങൾ എണ്ണിയിരിക്കുകയല്ലേ. അപ്പോൾ തൻ്റെ കാര്യസ്ഥതയും കണക്കും ഒക്കെ ഓഡിറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. പ്രവാചകന് അരുളപ്പാടുണ്ടാകുന്നതാണ്. അപ്പോൾ അദ്ദേഹം കണ്ണീർ വാർത്ത് ഭിത്തിയിലേക്ക് നോക്കി കർത്താവേ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല. കാര്യം ടൈം കഴിഞ്ഞല്ലോ. അപ്പോൾ അതുവേണ്ടി എന്ത് പറഞ്ഞിട്ടാണ് കർത്താവിൻ്റെ മനസ്സൊന്ന് ഇളകി. പുള്ളിക്കൊരു 10 കൊല്ലം കൂടി കിട്ടിയാൽ കൊള്ളാവുന്നുണ്ട്, പക്ഷെ അതിനെന്ത് പറഞ്ഞ് പ്രാർത്ഥിക്കും? അതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. 10 കൊല്ലം കൂടി കിട്ടിയാൽ കൊള്ളാവുന്നുണ്ട്, പക്ഷെ അതിനെന്ത് പറഞ്ഞ് പ്രാർത്ഥിക്കും? പക്ഷെ അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന അതിലൊന്ന് ആദ്യത്തേത് എസക്കിയ പ്രാർത്ഥിക്കുന്നത് 38:2 വായിച്ച് ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
ഏശയ്യാ 38:2. Hezekiah ചുമരിൻ്റെ നേരെ തിരിഞ്ഞ് കർത്താവിനോട് പ്രാർത്ഥിച്ചു. കർത്താവെ, ഞാൻ വിശ്വസ്തയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ അങ്ങയുടെ മുൻപിൽ വ്യാപരിച്ചുവെന്നും അങ്ങേക്ക് പ്രീതികരമായത് എപ്പോഴും അനുവർത്തിച്ചുവെന്നും അങ്ങ് ഇപ്പോൾ അനുസ്മരിക്കണമേ.
പ്രൈസ് the Lord. ഇത് അതായത് നമ്മളെക്കുറിച്ച്, ഇതാണ് നമ്മുടെ ആസ്തി എന്ന് പറയുന്നത്. നമ്മളെക്കുറിച്ച് അത്യാഹിത കഥ. ഇപ്പോൾ അദ്ദേഹത്തിന് ആയുസിൻ്റെ പ്രശ്നമാണ്, നമുക്ക് ജോലിയുടെ പ്രശ്നമാകാം, ചിലപ്പോൾ വീടിൻ്റെ പ്രശ്നമാകാം, ചിലപ്പോൾ വിവാഹത്തിൻ്റെ പ്രശ്നമാകാം. ഇപ്പം നമുക്ക് വേറെ പ്രശ്നങ്ങളാകാം. പക്ഷെ നമ്മൾ ദൈവതിരുസന്നിധിയിൽ ആസ്തികളെ ഡ്രോ ചെയ്യുന്നതിന് ആദ്യം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയുടെ ഒരു രൂപമാണിത്. എന്താണ് പറയണത്? 37 38 ഏശയ്യാ 38:2. ഹെസക്കിയ ചുമരിൻ്റെ നേരെ തിരിഞ്ഞ് കർത്താവിനോട് പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിച്ചത്? പ്രാർത്ഥിച്ചേ, കർത്താവേ,
കർത്താവേ,
ഞാൻ വിശ്വസ്തയോടും.
ഞാൻ വിശ്വസ്തയോടും.
ഞാൻ വിശ്വസ്തയോടും
ഇപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ്?
വിശ്വസ്തത
വിശ്വസ്തത. രണ്ടാമത്തെ കാര്യം വിശ്വസ്തയോടും അതുപോലെ തന്നെ പൂർണ്ണ ഹൃദയത്തോടും കൂടെ. ഇത് രണ്ടും പ്രധാനപ്പെട്ട വിഷയമാണ്. ഉടമ്പടി പെട്ടെന്ന് കത്താനുള്ള നമ്മൾക്ക് ക്രമീകരിക്കാനുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് വിശ്വസ്തത, രണ്ടാമത്തത് ഹൃദയത്തിൻ്റെ പൂർണ്ണത നമ്മളൊരു ഹാഫ് മൈൻഡായിട്ട് ചില ആൾക്കാർ ചെയ്യും. ആ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ദൈവത്തിനെ ഹാഫ് മൈൻഡായിട്ട് ചെയ്യണത് കായൻ്റെ ബലി പോലെ റിജക്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങളീ മാതപ്പിന് പിടിച്ച പോലെ തണ്ട് പത്രം ആർക്ക് കൊടുക്കാനാണ്, എപ്പോൾ കൊടുക്കും, ഏത് ആശുപത്രി പോകാനാണ്, അവർ വല്ലതും പറയുക, ഇങ്ങനെയൊക്കെ പിച്ചുമ്പയും പറഞ്ഞ് പ്രാന്തികളെപ്പോലെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യത്തില്ലേ? ഹാഫ് മൈൻഡഡാണത്. അത് കായൻ്റെ ബലി പോലെ റിജക്റ്റഡ് ആവും. കാര്യം നിങ്ങളുടെ ഈ കാട്ടിക്കൂട്ടൽ കൊണ്ട് ദൈവത്തിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ദൈവം നോക്കണത് നിങ്ങൾ ഫിഡേലാണോ എന്ന് നോക്കും. ഈ ചെയ്യണ ആളിനെ എന്ത് ചെയ്തു എന്നല്ല. നമ്മളെപ്പോഴും അച്ഛൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന വിഷയമുണ്ട്. എന്താണ്? എന്ത് ചെയ്തു എന്നതിനേക്കാൾ ഉപരി എന്ത് സ്പിരിറ്റ് കൊണ്ട് ചെയ്തു എന്നാണ്. അത് എപ്പോഴും ദൈവത്തിൻ്റെ തിരുസന്നിധി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്നല്ല പ്രശ്നം, അത് ചെയ്തപ്പോൾ what spirit leads you. കർത്താവും വന്നപ്പോൾ ചോദിച്ച ചോദ്യം അതാണ്. എന്താ അങ്ങനെ ചെയ്തപ്പോഴേ എന്തരൂപിയാണ് നിങ്ങളെ നയിച്ചത്? അത് ഭയങ്കര സീരിയസ് വിഷയമാണ്. എന്തരൂപിയാണ് നിങ്ങളെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ എന്തരൂപിയാണ് നിങ്ങളെ നയിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവസ്നേഹം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും, ദൈവത്തോടുള്ള കടുത്ത സ്നേഹം കൊണ്ട് ചെയ്യാൻ പറ്റും. വല്ലപാടും ചെയ്ത് ഒപ്പിച്ചിട്ട് വിസ പ്രോസസ്സിങ് ത്വരിതപ്പെടുത്തി ചെയ്യാൻ പറ്റും, ത്വരിതപ്പെടുത്താൻ വേണ്ടി ചെയ്യാം. എന്ത് മണ്ണാങ്കട്ടയാലും ശരി മാങ്ങാത്തൊലിയായാലും ചെയ്ത് തുലച്ചേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് 5 കെട്ട് പത്രത്തിന് 50 കെട്ട് പത്രവും മേടിച്ച് കൊടുത്ത് കൊണ്ടേ ഒപ്പിക്കും. ചിലപ്പോൾ നിങ്ങൾ 50 കെട്ട് പത്രമൊക്കെ മേടിച്ച് കൊടുക്കണത് എന്താ ഉദ്ദേശിക്കണത്? ദൈവത്തിന് എന്നാ പ്രസാദമാണോ ഉണ്ടാകാൻ പോണത്, എന്തെങ്കിലും ചെയ്താലും ശരി നമ്മുടെ കാര്യം എന്ന വസ്തു വിറ്റ് കിട്ടിയാൽ മതി എന്ന്. അതാണ് what spirit leads you. ആ രൂപ അവിടെ പ്രോബ്ലം ഇതാണ്. ചിലപ്പോൾ ഒരു ദിവസം, ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു സാക്ഷ്യം നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞത്, ഒരു ഗർഭിണി ചേച്ചി 10 കിലോമീറ്റർ സഞ്ചരിച്ച് കൊണ്ടൊരു പത്രം കൊടുക്കാൻ പോയി ഒരു വീട്ടിൽ. അവർക്കിത് ആവശ്യമാണ്, അവർ ദൈവത്തിലേക്ക് വരണം. അതെന്ത് അരൂപിയാണത്? ഗർഭിണിക്ക് നടക്കാൻ തന്നെ പാടാ. ഗർഭിണി ചേച്ചി ഒരു പത്രം കൊടുക്കാൻ വേണ്ടി 10 കിലോമീറ്റർ സഞ്ചരിച്ച് പോയിരിക്കുകയാണ്. എന്താണ്? ആ വീട്ടിലിത് കൊടുക്കണം. എന്താണ്? അവർ കർത്താവിനെ അറിയണം. അതെന്താണ്? അതെന്തരൂപിയാണ്? ദൈവസ്നേഹമാണ്. അതാ പ്രശ്നം. ചിലപ്പോൾ നിങ്ങളെ 10 കെട്ട് പത്രം കൊടുക്കുമായിരിക്കും, പക്ഷെ ഇത് എങ്ങനെയെങ്കിലും കൊടുത്ത് ചെന്ന് എണ്ണം തികച്ചിട്ട് അതുവഴി നമ്മുടെ വിസ പ്രോസസ്സിങ് ത്വരിതപ്പെടുത്തുക, പരീക്ഷ ജയിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്നത് ആരെ? നിങ്ങളെ തന്നെയാണ്, ദൈവത്തെ അല്ല. ആ ദൈവത്തിന് അതറിയാം, അഭ്യാസം അറിയാം. നിങ്ങളെ തന്നെയാണ്. നിങ്ങളെങ്ങനെ കരകയറാൻ വേണ്ടി കാര്യം കാണാൻ വേണ്ടി കഴുതക്കാലം പിടിക്കണമെന്ന് പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ കാലെ പിടിച്ചേക്കാണ്. അത് ദൈവസ്നേഹമല്ല ശരിക്കും പറഞ്ഞു, നിങ്ങളുടെ വിഷയത്തോടുള്ള സ്നേഹമാണ്. അപ്പം ദൈവത്തിന് അറിയാൻ പറ്റും അത് പൂർണ്ണ. അതാണ് യെസക്കിയ പ്രാർത്ഥിക്കണത്. ഒന്നിന് വായിച്ചോളൂ. യെസക്കിയ 2:38-2.
കർത്താവേ, ഞാൻ വിശ്വസ്തയോടും
കർത്താവേ, പൂർണ്ണ ഹൃദയത്തോടും കൂടെ
അങ്ങയുടെ മുൻപിൽ വ്യാപരിച്ചുവെന്നും
അങ്ങയുടെ മുൻപിൽ വ്യാപരിച്ചുവെന്നും
അങ്ങേക്ക് പ്രീതികരമായത്
എപ്പോഴും അനുവർത്തിച്ചുവെന്നും
അങ്ങിപ്പോൾ അനുസ്മരിക്കണമേ.
അങ്ങിപ്പോൾ അനുസ്മരിക്കണമേ.
അപ്പം ദൈവത്തിന് പ്രീതികരമായെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ പ്രീതികരമായിട്ട് എങ്ങനെ നമ്മൾ ജീവിക്കണത്, അത് will of God ആണോന്ന് നോക്കണം. അതാണ് ദൈവത്തിന് പ്രീതി എന്ന് പറയണത്. ദൈവത്തിൻ്റെ ഇപ്പം നമ്മളിത് മുഴുവൻ പോണത് നിങ്ങളുടെ പ്രീതികരമായ വിഷയങ്ങളായിട്ടാണിത് വരണത് പതിമുക്കാലും. അപ്പം ദൈവത്തിനറിയാം ഇത് നിങ്ങളുടെ വിഷയം നിറവേറ്റി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഉടമ്പടിയിൽ ഉണ്ടാകത്തില്ലെന്ന് ദൈവത്തിനറിയാം. കഴിഞ്ഞ ദിവസങ്ങളൊരു ഫിലിം ഡയറക്ടർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അയാൾ എന്നോടൊരു ചോദ്യമേ ചോദിച്ചുള്ളൂ. അയാൾ കുറേ നേരം ഇതിൻ്റെ അകത്ത് ഉടമ്പടി എടുക്കുന്നവരെ കണ്ട് നിൽക്കുകയാണ് അയാൾ. എന്നിട്ട് അയാളുടെ കൂടെ ഒരു അച്ഛൻ വന്നായിരുന്നു. അച്ഛൻ എന്നെ കയറി കണ്ടേച്ചും അച്ഛൻ പറഞ്ഞു, എൻ്റെ കൂടെ ഒരു ഡയറക്ടർ വന്നിട്ടുണ്ട്, അച്ഛനെ ഒരു മിനിറ്റ് സംസാരിക്കാവോ, വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഡയറക്ടർ വന്ന് എൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്. എന്നിട്ട് അയാൾ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, ഈ ഉടമ്പടി എടുക്കണ കക്ഷികൾ ഉടമ്പടി ജീവിക്കുന്നുണ്ടോ അച്ഛാന്ന് ചോദിച്ചു. ഞാൻ എടുത്ത വായിക്കും പറഞ്ഞ് 15% എന്ന് പറഞ്ഞു. അതാണ് അത് എൻ്റെ മനസ്സിൽ ഈശോ തന്നിരിക്കണ 15%. അയാൾ ചോദിച്ചത് ഉടമ്പടി എടുത്ത വ്യക്തികൾ ഇപ്പം സിനിമാ നടന്മാരും അതുപോലെ തന്നെ പൈലറ്റുമാരും അതുപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാരും വക്കീലന്മാരും ജഡ്ജിമാരും ഒക്കെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോഴേ സാധാരണ മനുഷ്യർ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ചോദ്യം ഇതാണ്, ഉടമ്പടി എടുത്ത വ്യക്തികൾ ഉടമ്പടി ജീവിക്കുന്നുണ്ടോ, അവരുടെ പിന്നീടുള്ള അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് ചോദിച്ചു. പിന്നീടുള്ളവരുടെ ജീവിതം എങ്ങനെയാണ്, അതാണ് ചോദ്യം. അച്ഛനല്ല ചോദിച്ചത്, അൽമേനിയാണ്, ഒരു വിശ്വാസിയാണ് ചോദിച്ചത്. അപ്പം ഞാൻ എടുത്ത വായിക്കുക, ഞാൻ ചിന്തിച്ചല്ല മറുപടി പറഞ്ഞു. എടുത്ത കാര്യം എനിക്ക് റെഡിമെയ്ഡ് ആൻസർ അതിനകത്തുണ്ട്. ഞാൻ പറഞ്ഞു 15% ഉടമ്പടി ജീവിക്കുന്നുണ്ട്, ബാക്കി 80% പോക്കാണെന്ന് പറഞ്ഞു. 85% സംബന്ധിച്ചിടത്തോളം അപ്പോഴുള്ള ഉടമ്പടിയും അപ്പോഴുള്ള പ്രാർത്ഥനയും അതിൻ്റെ ഒരു കാര്യം കാണലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ പഴയ അവരുടെ ജീവിതത്തിലേക്ക് പോകും തിരിച്ച്. ഇത് ദൈവത്തിനറിയാം.
ദൈവത്തിന് അറിയാതെ. അതുകൊണ്ട് പക്ഷേ നിങ്ങളുടെ കണ്ണീരും കരച്ചിലും കണ്ടുമ്പോൾ ജീവിച്ച് പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ദൈവം അത് ചെയ്തു തരണമെന്നേ ഉള്ളൂ. പക്ഷെ നാളെ കാര്യങ്ങളൊരു പ്രശ്നം ഉണ്ടായാൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? പ്രാർത്ഥിക്കണമെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഭൂതകാലത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. ഭൂതകാലത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട്, അതാണ് ആസ്തി എന്ന് പറയണത്. ഭൂതകാലം എന്ന് പറയുന്നത് കഴിഞ്ഞുപോയ കാലം. കഴിഞ്ഞുപോയ കാലത്തെ അഡ്രസ്സ് ചെയ്യുമ്പോൾ അത് വളരെ വളരെ ഈടിട്ടതായിരിക്കണം. ഇപ്പം എസക്കിയ എന്താ പ്രാർത്ഥിക്കണത്? എൻ്റെ കഴിഞ്ഞു പോയ കാലം അത് വിശ്വസ്തതയുടെ കാലമായിരുന്നു. എൻ്റെ കഴിഞ്ഞുപോയ കാലം അത് പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേ സ്നേഹിച്ച കാലമായിരുന്നു. അത് നീ ഇപ്പോൾ ഓർക്കണം, വർത്തമാന കാലത്ത് ഓർക്കണം. ദൈവം വർത്തമാന കാലത്ത് ഓർക്കേണ്ടത് ഭൂതകാലത്തെ വിശ്വസ്തതയാണ്. എൻ്റെ ദൈവത്തിലെ ഭൂതകാലത്തെ വിശ്വസ്തത, ഭൂതകാലത്തെ കഴിഞ്ഞുപോയ കാലത്തെ ദൈവസ്നേഹം, പൂർണ്ണ ഹൃദയത്തോടെയുള്ള ദൈവസ്നേഹത്തെക്കുറിച്ച് നിനക്ക് അതിൻ്റെ ഒരു ആസ്തി ഉണ്ടെങ്കിലേ ദൈവം അറ്റകൈ ചെയ്യാൻ തയ്യാറാകും. അറ്റകൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എനിക്ക് ആനാറമ്പിൽ പിതാവ്, എൻ്റെ പിതാവ്, ഞാനും പിതാവായിട്ട് ബിഷപ്പ് ഹൗസിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃപാസനത്തെക്കുറിച്ച് ഡിസ്കഷനിൽ വന്നപ്പോൾ പിതാവ് പറഞ്ഞു, ഇത് അത്ഭുതങ്ങളുടെ ധ്യാനകേന്ദ്രമാണെന്നാണ് പുറത്തറിയണത്. ബിഷപ്പുമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താണ് ബിഷപ്പ്, എന്താണ് ആനാറമ്പ് അവിടെ ഭയങ്കര അത്ഭുതമാണ് നടക്കണതെന്ന്. അപ്പം ഇത് ധ്യാനകേന്ദ്രമാണെന്ന് പിതാക്കന്മാർക്ക് അങ്ങനെ കുറിച്ച് ഐഡിയ ഇല്ല. ഇത് അത്ഭുതങ്ങൾ നടക്കുന്ന സ്ഥലമാണെന്നാണ് കേരളത്തിലെ ബിഷപ്പുമാർ ഞങ്ങളുടെ ബിഷപ്പിന് കൊടുത്തിരിക്കുന്ന ഒരു നോട്ട്. ഇപ്പം എൻ്റെ ബിഷപ്പ് എന്നോട് പറഞ്ഞ് അത്ഭുതങ്ങളുടെ സ്ഥലമാണെന്നാണ് പുറത്തുള്ള റിപ്പോർട്ടെന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞാൽ ശരിയാണ് പിതാവ്, അത് ശരിയാണ് പിതാവ്. കാര്യം വെച്ചാൽ ദൈവം എവിടെയുണ്ടോ അവിടെ അത്ഭുതം ഉണ്ടാവും. It is very simple. വിശ്വസ്തതയും ഭാഗികമല്ലാത്ത പൂർണ്ണമായ ഹൃദയത്തോടുകൂടി ദൈവത്തിൻ്റെ തിരുസന്നിധി. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഇന്നലെ കൊച്ചച്ഛൻ്റെ കൂടെ പോയി കുമ്പസാരിച്ചു. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായിട്ട് തോന്നിയപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നി, ഞാനങ്ങനെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഞാനൊരു അപേക്ഷയൊക്കെ പിടിച്ച് മാതാവിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. സ്വപ്നമാണേ, ഒരു അപേക്ഷയൊക്കെ പിടിച്ച്, നിങ്ങളുടെ അപേക്ഷയാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാനിങ്ങനെ മാതാവിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. നിൽക്കണ സമയത്ത് പക്ഷെ മാതാവിൻ്റെ ഈ രൂപക്കൂട്ടി ഔസേപ്പിതാവ് ഇതേ കളറിൽ തന്നെ ഉണ്ട്. അത് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്, ഞാൻ അല്ലാതെ തന്നെ പകൽ കണ്ടിട്ടുണ്ടത്. പക്ഷെ സ്വപ്നത്തിൽ വീണ്ടും വന്നു. ഔസേപ്പിതാവും മാതാവും കണ്ണടച്ച് എൻ്റെ അപേക്ഷ ഗവനിക്കാതെ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ട് നിൽക്കണം. അപ്പം രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ ഡെസ്പായി. അപ്പോൾ എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചു.
അപ്പോൾ ഇനി ജനങ്ങളുടെ കുഴപ്പമാണെങ്കിൽ ഞങ്ങൾക്കത് ഇവിടെ പ്രാർത്ഥിച്ച് തീർക്കാൻ പറ്റും. മധ്യസ്ഥ പ്രാർത്ഥന സ്ട്രോങ് ആക്കാൻ ഞാൻ എക്സിക്യൂട്ടീവ് വിളിച്ചു കൂട്ടി ഉടനെ മധ്യസ്ഥ പ്രാർത്ഥന സ്ട്രോങ് ആക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ ഓർത്ത് ഇനി എൻ്റെ കുഴപ്പമല്ലോ ആണെന്ന് വെച്ച് ഞാൻ ഉടനെ വിചാരിച്ചു, കുറച്ച് ദിവസമായി കുമ്പസാരിച്ചിട്ട് ഞാൻ പോയി കുമ്പസാരിക്കാതെ വേണ്ടി കുമ്പസാരിച്ചു. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഞാൻ അതായത് 460 രൂപയ്ക്ക് ഓട്ടോറിക്ഷയ്ക്ക് പോയി കുമ്പസാരിച്ചിട്ടുണ്ട്. 460. അന്ന് ഉടമ്പടിയൊന്നും ദൈവം തന്നിട്ടില്ല. ഒരു ഓട്ടോറിക്ഷ പിടിച്ച് ഓരോ പള്ളികളിലും നടക്കുകയാണ്, അച്ഛനില്ല അവിടെ, കുമ്പസാരിക്കാൻ വേണ്ടി നടക്കുകയാണ്. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് വണ്ടി ഓടിക്കണ പരിപാടി പണ്ട് പോലെ ഇല്ല, ആരെങ്കിലും കൊണ്ടുപോകെങ്കിലാണ് പോണത്. അപ്പോൾ അന്ന് ആരുമില്ല കൊണ്ടുപോകാൻ. അപ്പോൾ ഓരോ ഓട്ടോറിക്ഷ പിടിച്ച് എന്തിനാണ് കുമ്പസാരിക്കാൻ പോകാനാണ്. അപ്പോൾ അടുത്ത ഒരു ആശ്രമത്തിൽ ചെന്ന് അവിടെ അച്ഛനില്ല. പിന്നെ അവിടുന്ന് വേറെ ആശ്രമത്തിൽ പോയി, അവിടെ അച്ഛനില്ല. ആശ്രമമുള്ള പാട്ടിൽ പോയി അച്ഛനെ കണ്ടുപിടിച്ചപ്പോൾ 460 രൂപയെ ഓട്ടോറിക്ഷ. അപ്പം ഇത് 460 രൂപയ്ക്ക് കുമ്പസാരിക്കേണ്ട വല്ല കാര്യമുണ്ട്? എന്താ നമ്മളധികം പാപസാഹചര്യങ്ങളല്ലല്ലോ ജീവിക്കണത്, കർത്താവിൻ്റെ ജോലി തന്നെയാണല്ലോ എപ്പോഴും ചെയ്യണത്. അപ്പോൾ പക്ഷേ എങ്കിലും ഞാൻ കുമ്പസാരിക്കാൻ വേണ്ടി 460 രൂപ പിടിച്ച് ഓട്ടോറിക്ഷ പിടിച്ച് പോകുമ്പോൾ അതിനാണ് വിശ്വസ്തത എന്ന് പറയണത്. അതിനാണ് അമ്മമാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലേ അതിന് കാരണങ്ങളുണ്ട്. അതിൻ്റെ ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ദുരന്തമുണ്ടാകാം. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ക്ലീനേഴ്സോട് സംസാരിക്കുകയായിരുന്നു. ഒരു കാര്യമെന്ന് പറയണത് ദൈവം എന്നോട് പറഞ്ഞ് അമ്മമാതാവ് പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം എന്താ പറഞ്ഞത്? ദുരന്തമുണ്ടാകാൻ പോണ്, പ്രാർത്ഥിക്കണമെന്ന്. അപ്പം ഞാനത് ബുദ്ധിപൂർവ്വം എടുക്കുന്ന ആളല്ല. ഞാൻ ദൈവം എന്താ പറയണത് അത് അതുപോലെ നടപ്പിലാക്കും. എനിക്കറിയാം ഇത് അച്ഛന്മാരൊക്കെ എന്നെ കളിയാക്കും, ഇതിങ്ങർക്ക് വട്ടുപോലെ തോന്നിയതാണ്, സ്വപ്നം കണ്ടതായിരിക്കും. ഇപ്പം ഇന്നലെ കണ്ണനെന്നും പറഞ്ഞൊരുത്തൻ, അവൻ കത്തോലിക്കനൊന്നുമല്ല കേട്ടാ, അവൻ ക്രിസ്ത്യാനിയല്ല. കണ്ണൻ്റെ സാക്ഷ്യം എന്താണെന്നറിയാവോ? പണ്ട് ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞതാണ്. കണ്ണന മലബാറുകാരനാണ്. കണ്ണൻ പറയണത് പണ്ട് ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞതാണ്. അന്ന് ഞാൻ പറഞ്ഞത് ഉടമ്പടി ആധ്യാത്മികതയുടെ ഒരു സ്കൂളാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് ഞാൻ പറയണത് അതല്ല. ഉടമ്പടി എന്ന് പറയണത് നിത്യതയുടെ താക്കോലാണെന്ന്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ, യേശു
ഹല്ലേലൂയ, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, നിത്യജീവനിലേക്ക് ഞങ്ങളെ നയിക്കുന്ന ഉടമ്പടി എന്ന വലിയ പദ്ധതിക്ക് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
സ്വർഗീയ പിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും
ആത്മാ കൈയടിച്ചുകൊണ്ട്
പൂർണ്ണാത്മാവോടും ഈശോയെ നിന്നെ സ്നേഹിക്കുന്നു.
ഞാൻ
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും
പൂർണ്ണാത്മാവോടും
ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് സന്തോഷത്തോടെ പരമമാ
പരിശുദ്ധ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
കാരുണ്യമേ,
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.